കണ്ണൂർ ജില്ലയിലെ തേർത്തല്ലിക്കടുത്ത് എരുവാട്ടി എന്ന സ്ഥലത്ത് 3 ഏക്കറിൽ 7 ബെഡ്റൂമുകൾ അടങ്ങിയ ഒരു വലിയ വീടും 3 ബെഡ്റൂമുകൾ അടങ്ങിയ ഒരു ചെറിയ വീടും ഒരു വെളിച്ചെണ്ണ മില്ലും വിൽക്കാനുണ്ട്. ഇവയെല്ലാം തൊട്ടടുത്ത് തന്നെയാണ് കിടക്കുന്നത്. എരുവാട്ടി സഹകരണ ബാങ്ക് മെയിൻ റോഡിൽ നിന്നും വെറും 150 മീറ്റർ മാത്രം അകലെയാണ് ഇവയെല്ലാം ഉള്ളത്. പഞ്ചായത്ത് ടാർ റോഡിൽ നിന്ന് പ്ലോട്ടിലേക്ക് സ്വന്തം റോഡ് സൗകര്യവും ഉണ്ട്. 7 ബെഡ്റൂമുകൾ അടങ്ങിയ വീട് 6000 സ്ക്വയർ ഫീറ്റിലാണ് ഉള്ളത്. എല്ലാ ബെഡ്റൂമുകളും ബാത്ത് അറ്റാച്ച്ഡ് ആണ്. മനോഹരമായി ഡിസൈൻ ചെയ്ത എല്ലാ സൗകര്യങ്ങളും ഉള്ള വീടാണിത്. തൊട്ടടുത്തു തന്നെയാണ് 3 ബെഡ്റൂമുകൾ അടങ്ങിയ ചെറിയ വീട് ഉള്ളത്. 25,000 സ്ക്വയർ ഫീറ്റിൽ ഉള്ള ഓയിൽ മില്ലും തൊട്ടടുത്ത് തന്നെയാണ് ഉള്ളത്. പ്ലാന്റ് ആൻഡ് മെഷീനറി അടക്കമാണ് ഇത് കൊടുക്കുന്നത്. തെങ്ങ്, കവുങ്ങ്, കുരുമുളക് തുടങ്ങിയ ഫലവൃക്ഷാദികളാണ് ഇതോടൊന്നിച്ചുള്ള സ്ഥലത്ത് ഉള്ളത്. 3 കിണറുകളും 2 കുഴൽ കിണറുകളും ഉള്ളതുകൊണ്ട് എപ്പോഴും വെള്ളം ലഭിക്കുന്ന സ്ഥലമാണിത്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ആരാധനാലയങ്ങൾ, ബാങ്ക്, ആശുപത്രി തുടങ്ങിയ സൗകര്യങ്ങളെല്ലാം അടുത്തു തന്നെ ലഭ്യമാണ്. ഇവിടെ നിന്ന് തേർത്തല്ലിയിലേക്ക് 5 കിലോമീറ്റർ ദൂരം മാത്രം. ചപ്പാരപ്പടവിലേക്ക് 10 കിലോമീറ്റർ ദൂരം മാത്രം. ഈ വീടുകളും ഓയിൽ മില്ലും സ്ഥലവുമടക്കം ആവശ്യമുള്ളവർ ഈ വീഡിയോയിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ ഉടൻ തന്നെ ബന്ധപ്പെടുക. ഉദ്ദേശവില 20 കോടി രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്.